നമസ്കാരം. നാളെ നവരാത്രി മൂന്നാം ദിവസമാകുന്നു. ശനിയാഴ്ചയാണ് ഈ ദിവസം വരുന്നത്. നാം ഏവർക്കും അറിയാം, 9 ദിനങ്ങൾ 9 തരത്തിൽ ദുർഗാദേവിയെ നാം ആരാധിക്കുന്നതാകുന്നു. വിശേഷാൽ ദിനങ്ങളാണ് നവരാത്രി. ഓരോ ദിനത്തിനും ഓരോ പ്രത്യേകതകളും കൈവരുന്നതാകുന്നു. ആദ്യ 2 ദിനങ്ങളിൽ എന്തെല്ലാം ചെയ്യണം എന്നതിനെക്കുറിച്ച് വിശദമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. മൂന്നാം ദിവസം തൃതീയ തിഥിയോടുകൂടി വരുന്നു എന്ന പ്രത്യേകതയുണ്ട്. സിന്ദൂര തൃതീയ എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിനാൽ തന്നെ സ്ത്രീകൾക്കും കുടുംബിനികൾക്കും ഏറെ പ്രാധാന്യം വന്നു ചേരുന്ന ദിവസം കൂടിയാണ് ഇത്. നാളെ സന്തോഷകരമായ ജീവിതം, കുടുംബജീവിതം കൈവരിക്കുവാൻ വീടുകളിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ചന്ദ്രകാന്ത ദേവി, പാർവതി ദേവി പരമശിവനെ വിവാഹം ചെയ്ത രൂപത്തിലാണ് ദേവിയുടെ സങ്കല്പം വരുന്നത്. വിവാഹശേഷം പരമശിവൻ ദേവിയുടെ നെറ്റിയിൽ ചന്ദ്രനെ വച്ചു. ഇതിനാലാണ് ചന്ദ്രകാന്ത എന്ന ദേവിക്ക് പേര് പോലും വന്നിരിക്കുന്നത്. ജീവിതത്തിൽ അത്യാവശ്യമായ ജ്ഞാനം, കൂടാതെ മാനസികവും ശാരീരികവുമായ സൗന്ദര്യം എന്നിവയുടെ പ്രതിബിംബം തന്നെയാണ് സാക്ഷാൽ ദേവി. സ്വർണ്ണ നിറത്തിലുള്ള ശരീരവും സിംഹത്തിനുമേൽ ഏറിയ ദേവിയാണ് ചന്ദ്രകാന്ത ദേവി. ദേവിക്ക് 10 കൈകളും 3 നയനങ്ങളും ഉണ്ടാകുന്നതുമാണ്. സൂര്യന്റെ ബലം ജാതകത്തിൽ കുറയുന്നവർക്ക് ദേവിയെ ആരാധിക്കുന്നത് ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. ദേവിയെ നാളെ ആരാധിക്കുന്നതിലൂടെ നെഗറ്റീവായ ഊർജം പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഇല്ലാതെ ആകുന്നതുമാണ്. നാളെ പ്രത്യേകമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. സുമംഗലികളായ സ്ത്രീകൾ വീടുകളിലുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേവീക്ഷേത്രത്തിൽ പൂജിച്ച സിന്ദൂരം നാളെ അണിയണം എന്നാണ് പറയുക. ദീർഘായുസ് വന്നു ചേരുന്നതിനും സന്തോഷകരമായ ജീവിതം നയിക്കുവാനും ആരോഗ്യപരമായ ഉയർച്ച വന്നു ചേരുവാനും ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആഗ്രഹങ്ങൾ നടക്കുവാൻ അഥവാ ആഗ്രഹ സാഫല്യം വന്നു ചേരുവാനും ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക. അഥവാ പൂജിച്ച സിന്ദൂരം നാളെ നിങ്ങൾ അണിയുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവർ നാളെ കുങ്കുമത്തിലകം നെറ്റിയിൽ അണിയുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. വിളക്ക് നാളെ കൊളുത്തുമ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ അല്പം സിന്ദൂരം കൂടി നിങ്ങൾ സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നവരുടെ വീടുകളിൽ ബഹുമാനം, ആദരവ്, സമ്പൽ സമൃദ്ധി വന്നു ചേരും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഒരു കുടുംബത്തിന് ഒരു മുട്ടും വന്ന് ചേരില്ല, അഥവാ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആ കുടുംബത്തിന് ഒരു മുട്ടും വന്ന് ചേരില്ല എന്നാണ് പറയുക. കാര്യങ്ങൾ ശരിയായ സമയത്ത് നടക്കുന്നതാണ്. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിലിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. കുങ്കുമം കൊണ്ട് സ്വസ്തിക അല്ലെങ്കിൽ ഓം എഴുതുന്നത് അതിവിശേഷം തന്നെയാകുന്നു. കാരണം ആ വീടുകളിൽ നിന്നും എല്ലാ തരത്തിലുമുള്ള നെഗറ്റീവായ ഊർജങ്ങളെയും ദേവിയുടെ അനുഗ്രഹത്താൽ ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കും. ദൃഷ്ടിദോഷം, വാഗ്ദോഷം, വിളിദോഷം, ശത്രുദോഷത്താൽ വലയുന്നവർക്ക് ഈ കാര്യങ്ങൾ മാത്രം നാളെ ചെയ്താൽ മതി. വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ശത്രുക്കൾ മൂലമുള്ള ദോഷകരമായ ഫലങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശത്രുക്കൾക്ക് നിങ്ങൾക്ക് മേൽ വിജയം വരിക്കുവാൻ സാധിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ തന്നെ ഈ കാര്യം തുടർന്ന് ചെയ്യുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. പണം വയ്ക്കുന്ന ഇടം എല്ലാ വീടുകളിലും ഉണ്ടാകും. അത്തരത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അല്പം സിന്ദൂരം ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു തുണിയിൽ കെട്ടി വയ്ക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും ഭാഗ്യം, ഐശ്വര്യം, സമൃദ്ധി വർദ്ധിക്കുകയും ചെയ്യും. പണത്തിന് ഒരിക്കലും മുട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ ആവശ്യമുള്ള ധനം നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതുമാണ്. പണവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ളതായ തടസ്സങ്ങൾ ഇല്ലാതാകുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. പണം നാൾക്ക് നാൾ ഇരട്ടിക്കുവാൻ അത് സഹായകരമായി തീരും എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. നാം വയ്ക്കുന്നതായ കുങ്കുമത്തിൽ 1 രൂപ നാണയം കൂടി ഇട്ട് വയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ നടക്കും എന്ന കാര്യം ഓർക്കുക. എത്ര തന്നെ ദുരിതത്തിലാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്നും മാറ്റങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ധനപരമായും സന്തോഷകരമായ നിമിഷങ്ങളും കടന്ന് വരിക തന്നെ ചെയ്യും. നാളെ ചാര നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ചാര നിറത്തിലുള്ള വസ്ത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
ചാരനിറം നാളെ വളരെയധികം പ്രാധാന്യം നൽകുവാൻ ശ്രമിക്കുക. ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് ദേവീ സ്തുതികളും മന്ത്രങ്ങളും ജപിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കുവാനും ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാനും അത് സഹായകരമായി തീരും. ഇനി പരാമർശിക്കാനായി പോകുന്നത് ആ മന്ത്രത്തെക്കുറിച്ചാണ്. ഏത് മന്ത്രമാണ് നാളെ ജപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. ഈ മന്ത്രം 21 തവണയാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യം തന്നെയാകുന്നു. ഈ മന്ത്രം ജപിക്കുന്ന വീടുകൾക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. അതിനാൽ തന്നെ നാളെ തന്നെ ഈ മന്ത്രം ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിലോ ഈ മന്ത്രം ജപിക്കാം. നാളെ അർദ്ധരാത്രിക്ക് മുൻപ് തന്നെ ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിണ്ഡജ് പ്രവാരരുദ്ധ ചണ്ട് കോപസ്ത്ര കയൂത്ര പ്രസാദം തനുതേമഹം ചന്ദ്രഘണ്ടേതി വിശ്രുത എന്നാകുന്നു. ഈ മന്ത്രം നിങ്ങൾ 21 തവണ ജപിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനി പരാമർശിക്കാൻ പോകുന്നത് മറ്റൊരു മന്ത്രത്തെക്കുറിച്ചാണ്. ആ മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം ദേവി ചന്ദ്രദണ്ഡായേ നമഃ, ഓം ദേവി ചന്ദ്രദണ്ഡായേ നമഃ എന്നാകുന്നു. ഈ മന്ത്രം, ഈ രണ്ട് മന്ത്രങ്ങളും ജപിക്കുന്നത് ശുഭകരമാണ്. എന്നാൽ സാധിക്കാത്തവർ ഇതിൽ ഒരു മന്ത്രമെങ്കിലും നാളെ ജപിക്കുവാൻ പ്രത്യേകം ഓർക്കുക. 21 തവണയോ അല്ലെങ്കിൽ 108 തവണയോ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്.